ഹലോ, അസ്സലാമു അലൈക്കും, welcome back shanus wayanad. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമുക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അടുക്കള വശത്ത് അടുക്കള ഭാഗത്ത് ചെറിയൊരു മുറ്റമുണ്ട്, അത്ര സൗകര്യമില്ല. ഫുള്ള് കാപ്പിത്തോട്ടാണ് നമ്മൾ നിൽക്കുന്ന ഈ വീടിൻ്റെ പരിസരത്ത്. അപ്പോൾ ചെറിയൊരു മുറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ചെറിയൊരു അടുപ്പ് തട്ടിക്കൂട്ടാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നത്. അടുക്കളയിലൊരു അടുപ്പുണ്ട്, എന്നാലും വീഡിയോസൊക്കെ എടുക്കാൻ എനിക്ക് ഇപ്പോൾ യൂട്യൂബിലൊക്കെ എല്ലാവരും പുറത്ത് മണ്ണടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്കും വല്ലാത്തൊരു കൊതിയിട്ട് അപ്പോൾ ഞാൻ ഒരടുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് വിചാരിച്ചു. അപ്പോൾ മണ്ണൊക്കെ ഞാൻ കുറച്ചൊന്ന് വാരിയിട്ടിട്ട് ചെറിയൊരു തിണ്ട് പോലെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് നല്ല വെയില, വെയിൽ രാവിലെ നല്ല വെയിലാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ടാണ് വെയിലിൻ്റെ ഒക്കെ ആ ഒരു ഇത് മാറി വരിക. മൂന്ന് മണി ആവണം വെയിലൊക്കെ പോകണമെന്നുണ്ട് കേട്ടോ. അതുവരെ നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലത്ത് ഇരുന്നിട്ട് നിന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും പിറ്റേ ദിവസമാണിതാ ഈ ഒരു രീതിയിലൊക്കെ ആക്കി തന്നിട്ടുണ്ടായിരുന്നത്. കല്ലൊന്നുമില്ല കേട്ടോ സൈഡിൽ വെക്കാൻ, കല്ല് കട്ടയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഓട് വെച്ചിട്ട് അതിൻ്റെ നടുക്കിലായിട്ട് മണ്ണ് ഫുള്ള് നിറച്ചിട്ട് പിന്നെ സൈഡിൽ മണ്ണ് ഓട് ഇങ്ങനെ ഇളകി വരാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ അത് തേമ്പി പിടിപ്പിച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് രണ്ട് ഒരു ദിവസം ഫുള്ളായിട്ട് മണ്ണിങ്ങനെ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വെച്ച് പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ അടുപ്പ് ഉണ്ടാക്കി, അടുപ്പ് ഇങ്ങനെ അതിൻ്റെ നടുക്കിലായിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ മുറിച്ചെടുക്കുന്ന അടുപ്പാണെങ്കിൽ എനിക്ക് അറിയാം കേട്ടോ. ഞാൻ ചെറിയ രീതിയിലൊക്കെ നന്നായിട്ടൊന്നും കിട്ടില്ല, എന്നാലും നമുക്ക് കത്തിക്കാൻ പാകത്തിലൊക്കെ ഞാൻ മുറിച്ചെടുക്കും. നമ്മൾ മണ്ണൊക്കെ വെച്ച് തേമ്പി പിടിപ്പിച്ചിട്ട് മുറിച്ചെടുക്കുമല്ലോ, മൂന്ന് ഉരുളകളൊക്കെ വെച്ചിട്ട് അടുപ്പുണ്ട്, അങ്ങനെ അറിയാം. പക്ഷേ ഇഷ്ടിക വെച്ചിട്ടുള്ള ആ ഒരു അടുപ്പിൻ്റെ ആ ഒരു ഇത് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കുറേ ഇഷ്ടിക മൂന്നെണ്ണം വെച്ചിട്ട് കലമൊക്കെ വെച്ച് നോക്കി, ചെയ്ത് നോക്കി, പക്ഷേ ഒന്നും കൊണ്ട് റെഡിയായി കിട്ടിയില്ല. പിന്നെ കുറേ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആക്കിയിട്ട് ഇഷ്ടിക വെച്ച് നോക്കി. അപ്പോൾ ഇങ്ങനെ ഇഷ്ടിക വെച്ചാലും നമ്മളതിൻ്റെ സൈഡിൽ ബാക്കി വരുന്ന ഭാഗത്തൊക്കെ നമ്മൾ ഓട് കഷ്ണമോ അല്ലെങ്കിൽ ഇഷ്ടിക എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ആ ഹോൾസ് അടക്കണം. എന്നാലേ നമുക്ക് പിന്നെ ഇങ്ങനെ മണ്ണ് വെച്ചിട്ട് പൊത്തി കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ സിമൻറ്റൊക്കെ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇഷ്ടിക സിമൻറ്റൊക്കെ വെച്ചിട്ട് നടുക്കിലൊക്കെ ഇഷ്ടികയൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ആകെ കുറഞ്ഞ രണ്ട് മൂന്ന് ഒരു മൂന്നാല് ഇഷ്ടിക പഴയത് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഒപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഇങ്ങനെ ചെയ്ത് നോക്കി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വെറുതെ ഒരു അടുപ്പ് കത്തിക്കാനായിട്ട് ഇങ്ങനെ മതി കേട്ടോ. പക്ഷെ ആ ഒരു വൃത്തിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാക്കണ്ട. അപ്പോൾ ഞാൻ എങ്ങനെ നോക്കിയിട്ട് എനിക്ക് റെഡി ആയില്ല. പിന്നെ ഇക്കയാണ് ഉച്ചൻ്റെ ശേഷം ഇന്നലെ ഇക്കയാണ് പിന്നെ വന്നിട്ട് റെഡിയാക്കി തന്നത്.
അപ്പോൾ ഈ ഒരു കോലത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ വെച്ചപ്പോൾ കുഴപ്പമില്ല, നമുക്ക് പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ മണ്ണ് വെച്ച് തേമ്പി പിടിപ്പിച്ചിട്ട് കത്തിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ആ രീതിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് പിന്നെ കുറേശ്ശെ മണ്ണ് വീണ്ടും ആ കത്തി വെച്ചിട്ട് ഇതാക്കിക്ക, ഒന്ന് മണ്ണൊക്കെ അതിൽ നിന്ന് വാരിയെടുത്തിട്ട് ഒരു സൈഡിൽ ഇതുപോലെ ഒരടുപ്പ് ഉണ്ടാക്കി ആ ഒരു അളവിൽ തന്നെ ഇപ്പുറത്തെ സൈഡിലും ഒരു മൂന്ന് ഇഷ്ടിക വെച്ചിട്ട് ഒരടുപ്പും കൂടി ഉണ്ടാക്കിട്ടോ, കട്ടൊക്കെ വെച്ചിട്ട് ഫിനിഷാക്കി തന്ന്. അപ്പോൾ കുറച്ചൊക്കെ ഒരു വൃത്തി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പിറ്റേ ദിവസമാണ് തേമ്പാനുള്ള തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഇങ്ങനെ കട്ട വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിട്ട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു. കാരണം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ മണ്ണൊക്കെ കുത്തിയൊലിച്ച് പോകുമല്ലോ. അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ചുറ്റുഭാഗത്തും മണ്ണൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ച് കത്തി കൊണ്ടിങ്ങനെ അടിച്ച്, അല്ലെങ്കിൽ മുട്ടി കഷ്ണം കണ്ട് അതിലൊക്കെ അടിച്ചിട്ട് അമർത്തിയിട്ട്. അപ്പോൾ ഒരുപാട് ഉയരത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, കാരണം അത്രയും സാധനങ്ങൾ കട്ടയോ കല്ലോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇരുന്നിട്ട് കത്തിക്കാൻ പറ്റും, എന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഒന്ന് കുനിഞ്ഞിട്ടോ ഒക്കെ തീ കത്തിക്കുന്നതൊക്കെ നല്ലതല്ലേ. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴും നമ്മളിങ്ങനെ നിന്നുകൊണ്ട് കത്തിക്കുന്നതിലും ഒക്കെ എത്രയോ നല്ലതാണല്ലോ. നമ്മളൊന്ന് കുനിഞ്ഞും ഇരുന്നിട്ടൊക്കെ തീയൊക്കെ കത്തിക്കുമ്പോൾ നമുക്ക് ശരീരത്തിനും ഒരു ആയാസം കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ സൈഡിലൊക്കെ ഒന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട് ഇക്ക. അപ്പോൾ ലാസ്റ്റ് ഇതാ ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. Thank you.